ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നെയിൽ കട്ടർ എന്തായാലും ഉണ്ടാവും. നമ്മൾ നെയിൽ കട്ടറൊക്കെ ഡെയിലി അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ഈ നെയിൽ കട്ടറിൽ നമ്മൾ അറിയാതെ പോയ ചെറിയൊരു സൂത്രമാണ് കേട്ടോ ഞാൻ ഇവിടെയൊക്കെ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു നെയിൽ കട്ടർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഇതിങ്ങനെ ഓപ്പണായിട്ട് ഇരിക്കുകയല്ലേ, അതിൻ്റെ ആ മുകളിലുള്ള പോർഷൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു നഖം കട്ട് ചെയ്യുന്ന ഒരു പോർഷൻ നമുക്ക് ലോക്കാക്കി വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ചെറിയ കുട്ടികൾക്കൊന്നും അത് യൂസ് ചെയ്യാനും എടുക്കാനും ഒന്നും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ നെയിൽ കട്ടറിൽ ഈ ഒരു സൂത്രപ്പണി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കുകയും ചെയ്യുക. അത് ബാക്കിലോട്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ലോക്ക് ഓപ്പൺ ആക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മുടെ വീട്ടിലെപ്പോഴും അരിയൊക്കെ യൂസ് ചെയ്തിട്ട്, അരിപ്പൊടി യൂസ് ചെയ്തിട്ടൊക്കെയാണല്ലോ നമ്മൾ പുട്ടൊക്കെ തയ്യാറാക്കുന്നത്. നമ്മൾ ഗോതമ്പ് കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് പലരും പറയാറുണ്ട്, നമുക്ക് ഈ ഒരു മാവ് നനയ്ക്കുമ്പോൾ കറക്റ്റ് നമുക്ക് പുട്ടിൻ്റെ ഇതിൽ നമുക്ക് കിട്ടാറില്ല, പുട്ടുപൊടിയുടെ ആ ഒരു ഇതിൽ കിട്ടാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഇതുപോലെ വെള്ളം ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ആക്കുമ്പോൾ ശരിക്കും കട്ട കട്ടയായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ ആയാലും കുഴപ്പമില്ല, നമ്മളെന്നാലും എല്ലായിടത്തും ശരിക്കും നല്ല പോലെ തന്നെ നനവ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ടയാവുന്നതെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. സാധാരണ നോർമൽ അരിപ്പുട്ടിനേക്കാളൊക്കെ വളരെ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ നമുക്ക് ഇടയ്ക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പുട്ട് തയ്യാറാക്കി കൊടുക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മളത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഗോതമ്പ് പുട്ടൊക്കെ ആകുമ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ കഴിച്ചാലായിരിക്കും നല്ല ടേസ്റ്റ്. പക്ഷേ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സിയിലിട്ടൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് രാവിലെ ഉണ്ടാക്കി വൈകുന്നേരത്താണെങ്കിൽ പോലും അത് നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ഞാനിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിരിക്കുന്നത് കണ്ടില്ലേ. നേരത്തെ ഉണ്ടായിരുന്നതൊന്നും വെച്ചിട്ട് നല്ല പോലെ തന്നെ നമുക്ക് ആ ഒരു കട്ടയെല്ലാം തന്നെ നമുക്ക് ഉടഞ്ഞ് കിട്ടിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പുട്ട് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റും അതുപോലെ നമുക്ക് വളരെ ഹെൽത്തിയും ആയിട്ടുള്ള നല്ലൊരു പുട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അവിടെയൊക്കെ കൂർക്കയുടെ സീസൺ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവിടെയും നമുക്ക് കൂർക്ക അവൈലബിൾ ആണ്. നല്ല ടേസ്റ്റുമാണ്. ഇതിൽ പല തരത്തിലുള്ള റെസിപ്പീസും നമുക്ക് തയ്യാറാക്കാനായിട്ടൊക്കെ സാധിക്കും. പക്ഷേ ഇത് വളരെ ചെറിയ രീതിയിലും വലുതും ഒക്കെ നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ തോല് കളയാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തോല് കളഞ്ഞെടുക്കാനായിട്ട് ഇതുപോലെ നമ്മൾ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കുന്നുണ്ട് കേട്ടോ. പഴയ തുണി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിതവിടെ ഒരു ടവലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു പഴയ ടവലാണ്, ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് ഈ ഒരു കൂർക്കനെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക. നല്ല ഇത്തിരി ഓവർ ടൈറ്റും വേണ്ട, എന്നാൽ ഓവർ ലൂസും വേണ്ട, ആ ഒരു ലെവലിൽ നമ്മൾ കെട്ടിക്കൊടുക്കുക. ഇത് സൈഡ് ചെറുതായിട്ട് ഓപ്പണായി കാണുന്ന ഭാഗത്ത് ഇതുപോലെ റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ട് നമുക്കിതിനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തല്ലി കൊടുക്കുക. ഇങ്ങനെ ജസ്റ്റ് നന്നായി ഒന്ന് അടിച്ചടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള മണ്ണും നമുക്ക് പോയി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ആ തട്ടുമ്പോൾ തന്നെ അതിൽ മണ്ണുള്ളതെല്ലാം നമുക്ക് ഈ കോട്ടൻ്റെ തുണിയായിരിക്കുന്നത് കൊണ്ട്, ടവലായിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് നമുക്ക് മണ്ണൊക്കെ പുറത്തേക്ക് വരികയും ചെയ്യും. ഇതുപോലെ ഒന്ന് തട്ടി കുറച്ച് സമയം ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നന്നായി തന്നെ അതിൻ്റെ തോലെല്ലാം തന്നെ അടർന്ന് വരും. ഇതുപോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂർക്ക നമ്മൾ തോല് കളയുന്ന സമയത്ത് നമ്മുടെ കയ്യിലെല്ലാം അതിൻ്റെ ഒരു കറ വരാനൊക്കെ സാധ്യതയുണ്ട്. ആ കറ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇതുപോലെ നമ്മളാക്കി എടുത്തിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി കൈകൊണ്ട് തിരുമ്മി തിരുമ്മി കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായി തന്നെ അതിലുള്ള മണ്ണും അതിലുള്ള ആ തോലിലുള്ള ആ ഒരു ഇതെല്ലാം തോലും ഏകദേശം പോവാനും ഈ പോയിരിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിൽ പോവാനും ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ തോല് കളയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കറയാവാതെ ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പം നിങ്ങളിപ്പോൾ കൂർക്ക സീസണൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സാധാരണ തോല് കളയുന്നതെന്ന് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തോല് കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂർക്ക കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേപോലെ ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ള ആ ഒരു ടിപ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ മാറാലയൊക്കെ ഇപ്പോൾ ഈ കാറ്റ് സമയങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് വിൻ്റർ സീസണായി. അപ്പോൾ നല്ല പോലെ കാറ്റ് വരുമ്പോൾ കാറ്റടിക്കുമ്പോൾ പൊടിയൊക്കെ നമ്മുടെ വീടുകളിൽ നല്ല പോലെ തന്നെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വീട് നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീനാക്കുമ്പോൾ സാധാരണ വരുന്ന മാറാല ഇടയ്ക്കിടയ്ക്ക് മാറാല പിടിക്കുന്നതൊക്കെ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ സമയം നമുക്ക് മാറാല വരാതിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ. ഇപ്പം ഞാനിത് അവിടെ ഒരു പാത്രത്തിലേക്ക്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു ശരിക്കും ഒരു രണ്ട് മൂന്ന് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം പേസ്റ്റ് ആക്കി കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ പേസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ടൂത്ത് പേസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ക്യൂബ് ഉണ്ടല്ലോ, അതെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിത് എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ടാണ് ഓരോ തവണ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴും ഞാനത് മാറ്റി വെക്കും കേട്ടോ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. എന്നിട്ട് ആ ഒരു പേസ്റ്റ് ആ ക്യൂബിൽ നിന്നെല്ലാം പേസ്റ്റ് ഈ വെള്ളത്തിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് വിനാഗിരി, ഒരു കാൽ ഗ്ലാസോളം വിനാഗിരിയും കൂടെ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് ഒരു മൂന്ന് കർപ്പൂരം, പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കർപ്പൂരമാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ ചേർക്കാം. ഇത് അത്യാവശ്യം വലിയ കർപ്പൂരം ആയതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നന്നായി അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മളത് ഇതിലേക്ക് നന്നായി ഒന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു കർപ്പൂരവും വിനാഗിരിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമ്മൾ ഇതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് ഈ ഒരു എട്ടുകാലി എട്ടുകാലിയൊന്നും വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പല്ലി, എട്ടുകാലി ഇതൊന്നും നമ്മൾ ആ ഒരു മാറാല തട്ടുമ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു കോർണറിലൊന്നും വരില്ല കേട്ടോ. സീലിങ്ങിലൊന്നും ഈ പല്ലി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ മാറാല ഇടയ്ക്കിടയ്ക്ക് മാറാല വരുന്നതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കബോർഡാണെങ്കിലും മുകളിലുള്ള കബോർഡ്, പിന്നെ നമ്മൾ അങ്ങനെയുള്ള ഭാഗമൊക്കെ നമുക്ക് ഈ ഒരു പോർഷൻ കൊണ്ട് വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ പൊടി പൊടി നമുക്ക് ക്ലീനാക്കി എടുക്കാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. നമ്മളിതിന് ശേഷം നമ്മളിതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പഴയ തലയണ കവറുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തിട്ട് നമ്മൾ മാറാലയൊക്കെ തട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്ന മാറാല സ്റ്റിക്ക് ഉണ്ടല്ലോ അതെടുക്കുക. ഇതില്ല എന്നുണ്ടെങ്കിൽ ചൂലാണെങ്കിലും നല്ല ഇങ്ങനെ ഇതുപോലെ വിടർന്ന് നിൽക്കുന്ന ചൂലുണ്ടെന്നുണ്ടെങ്കിൽ അതും തന്നെ മതിയാവും കേട്ടോ. അപ്പം ഞാൻ അവിടെ മാറാലയുടെ സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് നമ്മളത് ഈ പില്ലോ കവറിനുള്ളിലേക്ക് ഇടുന്നുണ്ട്. ഈ പില്ലോ കവറിൽ നന്നായി ഒന്ന് ഈ ഒരു വെള്ളം നനച്ചിട്ട് ഒന്ന് വെള്ളം കുറച്ച് അതിൽ വെള്ളം നിന്നോട്ടെ, പക്ഷെ വെള്ളം ഒലിക്കുന്ന രീതിയിലാവാതെ നമ്മൾ കുറച്ചൊന്ന് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു മാറാലയുടെ ഈ ഒരു ഈ ഒരു തലയണ കവറ് നന്നായി ഒന്നിങ്ങനെ ഈ മാറാല സ്റ്റിക്കിലേക്ക് ആക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ ആദ്യം കബോർഡൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് തുടയ്ക്കാൻ, നമ്മൾ പൊടി തട്ടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് തുടയ്ക്കുന്ന ആ ഒരു ഇതും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അതിൽ നനവുള്ളത് കൊണ്ട് നല്ല പോലെ തന്നെ ഇതുപോലെ കബോർഡ് മുകളിലുള്ള കബോർഡൊക്കെ നമ്മൾ ഈ മാറാലയുടെ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ ഇതുകൊണ്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാനും, കാരണം കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ടൂത്ത് പേസ്റ്റിൻ്റെ മണമൊക്കെ കൂടിയാകുമ്പോൾ നമ്മുടെ വീടിനകത്ത് നല്ലൊരു സ്മെല്ല് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ അതേപോലെ നമ്മൾ കബോർഡുകളൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് വൃത്തിയാക്കാം. അതുപോലെ നമ്മൾ മാറാല തട്ടുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കുകയാണെങ്കിൽ മാറാല നമുക്ക് മാറാലയും ആ സൈഡിലുള്ള പൊടിയും നമുക്ക് വൃത്തിയായി കിട്ടുകയും ചെയ്യും. പിന്നെ ഈ കർപ്പൂരവും വിനാഗിരിയൊക്കെ മിക്സാക്കിയിരിക്കുന്നത് കൊണ്ട് മാറാല പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പ് മാറാല പിടിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ സാധിക്കും. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സീലിംഗ് ഫാൻ എല്ലാം തന്നെ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചെടുക്കുകയല്ല, നമ്മളിതുപോലെ ആക്കുന്ന സമയത്ത് പൊടി താഴെ വീഴുന്ന പ്രശ്നം വരില്ല. കാരണം നമ്മൾ നനഞ്ഞിരിക്കുന്ന തുണിയായതുകൊണ്ട് ശരിക്കും ആ ഒരു തുണിയിൽ തന്നെ ആ പൊടിയെല്ലാം പെടും. അപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എവിടെയും താഴെ പൊടി വീഴില്ല.
നമ്മൾ മൂക്ക് കെട്ടി അങ്ങനെയൊക്കെ നമ്മൾ അലർജി ഉള്ളവരൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതുപോലെ തന്നെ അലമാരയുടെ അടിയിലും ഫ്രിഡ്ജിൻ്റെ ഇടയിലൊക്കെ ഉള്ള പൊടികളൊക്കെ നമുക്ക് ഈ ഒരു ഈ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.